ഹിമാചലിലെ കുള്ളു ജില്ലയിലാണ് മണാലി സ്ഥിതി ചെയ്യുന്നത്. കുള്ളു ജില്ലയിൽ എത്തിക്കഴിഞ്ഞാൽ നേരിയ തണുപ്പും കാറ്റും അറിയാതെ തന്നെ നമ്മളെ പൊതിയാൻ തുടങ്ങും. മണാലി യാത്രയിലെ രണ്ട് മൂന്ന് ഷോർട്ട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഡൽഹിയിലെത്തിക്കഴിഞ്ഞാൽ കശ്മീർ ഗേറ്റ് സ്റ്റോപ്പിൽ നിന്ന് മണാലിയിലേക്ക് ബസ് സർവീസുണ്ട്. പ്രൈവറ്റ് ബസ്സുകളാണുള്ളത്. ഡൽഹിയിൽ നിന്ന് കൃത്യമായി പറഞ്ഞാൽ നാനൂറ്റി അൻപതോളം കിലോമീറ്ററുകളുണ്ട് മണാലിയിലേക്ക്. നമ്മളിപ്പം കാണുന്ന കാഴ്ചകൾ തന്നെ മണാലിയിലടുത്ത് എത്താറായ കാഴ്ചകളാണ്. ഡൽഹിയിലെ കശ്മീർ ഗേറ്റ് എന്നാണ് സ്റ്റോപ്പുകൾക്ക് പറയപ്പെടുന്നത്. ഡൽഹി മെട്രോ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ സ്റ്റോപ്പുകളുള്ളത്. Kashmir gate number one, two, three, four, five അങ്ങനെ പോകുന്നു. നമ്പർ ഫൈവ്, നമ്പർ സിക്സ് എന്നീ സ്റ്റോപ്പുകളിലാണ് മണാലിയിലേക്കുള്ള പ്രൈവറ്റ് ബസ്സുകൾ സർവീസുകൾ ആരംഭിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന വെള്ളക്കെട്ടുകൾ മണാലിയിലെ സോളം വാലിയിൽ നിന്ന് മഞ്ഞുരുകി മലയിറങ്ങി വരുന്ന വെള്ളമാണ്. ഇവിടെ റോഡ് പണികളും മറ്റു ഗതാഗത സൗകര്യങ്ങളും ദ്രുതഗതിയിൽ നടക്കുന്നു. കൂറ്റൻ പാറക്കെട്ടുകൾ പോലെ മഞ്ഞുകട്ടകൾ മലയിൽ ഒരുമിച്ച് കൂടി പിന്നെ അത് കല്ലുകളായി താഴേക്ക് പതിയുന്ന ഉരുൾപൊട്ടൽ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് പല റോഡുകളും പല വഴികളും പലപ്പോഴും അപകടത്തിലാവാറുമുണ്ട്. പല റോഡുകളും പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നതും ഇതുകൊണ്ടാണ്. നിർമ്മാണം അപകടമുണ്ടാക്കുന്ന രീതിയിലാണ്. എന്നാൽ കാഴ്ചയിൽ അതിസുന്ദരമാണ്. ഇവിടുത്തെ റോഡുകളൊക്കെ മലകൾ തുരന്ന് ഒരു സൈഡ് വല്ലാതെ ബാരിക്കേഡുകളോ തടവുകളോ ഇല്ലാതെ പെട്ടെന്ന് വാഹനങ്ങൾ ചക്രം തെന്നി താഴേക്ക് പതിക്കുമെന്ന് തോന്നുന്ന രീതിയിലുള്ള യാത്രയാണ് മണാലിയിലേക്കുള്ള യാത്രയിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയുക. ഡൽഹിയിലെ കശ്മീർ ഗേറ്റ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഏഴ് മണിയോടെയാണ് ഈ ബസ് ഞങ്ങൾ കയറിയത്.
മണാലിയിൽ നിന്ന് ഡൽഹി കാശ്മീർ ഗേറ്റ് പോവാണ്, ബസ്സിലാണ് പോകുന്നത്.
നാനൂറ്റി എഴുപതോളം കിലോമീറ്ററുകൾ താണ്ടി ഞങ്ങളിപ്പോൾ മണാലിയോട് അടുത്തു നിൽക്കുന്നു. ഏതു മഞ്ഞ് വീഴ്ചയിലും പാറ പോലെ ഉരുക്കുപോലെ നിൽക്കുന്ന മരമാണ് ആ മലയുടെ താഴ്വാരത്ത് നിങ്ങൾ കാണുന്നത്. കശ്മീരിലൊക്കെ ഈ മരങ്ങൾ ധാരാളമായി കാണപ്പെടും. ബസ്സിൽ നിറയെ യാത്രക്കാരില്ല. ഡൽഹിയിൽ നിന്ന് മണാലിയിലേക്ക് ധാരാളം ബസ് സർവീസുകളുണ്ട്. അതാണ് കാരണം. ടിക്കറ്റ് നിരക്ക് തന്നെ പല മാറ്റങ്ങളും നമുക്ക് കാണാൻ കഴിയും. നിശ്ചയിക്കപ്പെട്ട സൈറ്റ് വഴി ബസ് ടിക്കറ്റ് ഓൺലൈനായി ചെയ്യാവുന്നതാണ്. ഓഫ്ലൈനിനേക്കാളും എത്രയോ കൂടുതലാണ് ഓൺലൈനിൽ എന്ന് അറിയാൻ കഴിഞ്ഞു. നമ്മളിപ്പോൾ കടന്നു പോകുന്ന വഴികളിലൊക്കെ ധാരാളം റോഡുകൾ എങ്ങനെയൊക്കെയോ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മഞ്ഞ് വീഴ്ചയും കല്ല് വീഴ്ചയും ഒക്കെ ആയിരിക്കും കാരണം എന്ന് വിചാരിക്കുന്നു. ഈ വെള്ളക്കെട്ടുകളിൽ തന്നെ ആഴമുള്ള ഭാഗങ്ങളുമുണ്ട്. അവിടെയാണ് ബോട്ട് ഡ്രാഫ്റ്റിംഗ് നടക്കുന്നത്, അതായത് സാഹസിക ബോട്ട് യാത്ര. മലകൾ കൊണ്ടും താഴ്വരകൾ കൊണ്ടും ചുറ്റപ്പെട്ട പ്രദേശമാണിത്. ഉയർന്ന പ്രദേശമായതിനാൽ സ്കൈ ഡ്രൈവുകൾ പോലുള്ള ആക്ടിവിറ്റികൾ കൂടുതലായി ഇവിടെ കാണപ്പെടുന്നു. ഇത്തിരി ക്യാഷ് ലാഭിക്കണമെന്ന ഉദ്ദേശമുണ്ടെങ്കിൽ ബസ് യാത്രയിൽ ഭക്ഷണം കൂടെ കരുതുന്നതാണ് ഏറ്റവും നല്ലത്.
ബസ് ഡ്രൈവർ ഏതെങ്കിലും ഹോട്ടലിന് മുന്നിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിത്തരും.
യൂട്യൂബ് കൊണ്ടേ കയറ്റും അതുണ്ടായാല്.
പക്ഷേ നാം പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതലായിരിക്കും അവിടുത്തെ തുക.
നിങ്ങളൊരു വോയിസ് എടുത്തിട്ടേ.
ഞാൻ സൂചിപ്പിച്ചതുപോലെ എപ്പോഴോ റോഡിൻ്റെ ഒരു സൈഡ് ഭാഗം അടിയിലേക്ക് പതിഞ്ഞിരിക്കുന്നു. എന്നാൽ സുരക്ഷിതമാണ് ഈ യാത്ര. നമ്മൾ ഏകദേശം മണാലിയിലെത്തിക്കഴിഞ്ഞു. മണാലിയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചയും അനുഭവവും മഞ്ഞും മഞ്ഞുവീഴ്ചയും അവിടുത്തെ അനുഭവങ്ങളുമാണ്. അത് അനുഭവിക്കണമെങ്കിൽ മണാലിയിൽ നിന്ന് സോളൻ വാലിയിലേക്ക് നമ്മൾ എത്തിപ്പെടണം. മണാലിയിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ ദൂരത്താണ് സോളൻ വാലി എന്ന ഉയർന്ന പ്രദേശം കിടക്കുന്നത്. അവിടെയാണ് മഞ്ഞ് പെയ്യുന്നത്. മണാലിയിലെത്തി സോളം വാലിയിലേക്ക് പോവാൻ വാഹനങ്ങൾ റെന്റിനെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബൈക്ക്, കാറ്, ജീപ്പ് അങ്ങനെ തുടങ്ങി എല്ലാ വാഹനങ്ങളും റെന്റിന് ലഭിക്കുന്നതാണ്. മഞ്ഞുവീഴ്ച കൂടുതലുള്ള സമയത്താണെങ്കിൽ ബൈക്ക് അത്ര സുരക്ഷിതവുമല്ല, അപകടവുമാണ്. മണാലിയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസുകളെല്ലാം ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാവുന്നതേയുള്ളൂ. ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് എല്ലാം ഉള്ളത്. പക്ഷേ അന്യായമായ ബ്ലോക്ക് കാരണം ഒരുപക്ഷേ ഒരു ദിവസം തികയാതെ വരും.